പ്രസിദ്ധമായ നൈൽ നദി ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ് എന്നതോടൊപ്പം ഈജിപ്തിന്റെയും സുഡാന്റെയും പ്രധാന ജീവനാഡിയുമാണ്. മനുഷ്യചരിത്രത്തിലെ അനേകം സംസ്കാരങ്ങൾ രൂപം കൊണ്ടതും നൈൽ നദീ തടങ്ങളിലാണ്. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന നദികളിൽ ഒന്നാണീ നദി. ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദിയും നൈൽ തന്നെ. ഈജിപ്തിന്റെ സംസ്കാരവും സമ്പദ്വ്യവസ്ഥയും നൈലിനെ ആശ്രയിച്ചാണ് വളർന്നത്. നൈലിന്റെ ഉത്ഭവത്തെയും ഒഴുക്കിനെയും ചുറ്റിപ്പറ്റി നിരവധി രഹസ്യങ്ങളും കഥകളും സാഹിത്യങ്ങളും രൂപം കൊണ്ടിട്ടുണ്ട്. ആഫ്രിക്കയുടെ ചരിത്രത്തിൽ നിർണായക പങ്കുവഹിച്ച നദി കൂടിയാണ് നൈൽ. നൈൽ നദീതീരങ്ങൾ സമ്പന്നമായ കാർഷിക പ്രദേശങ്ങളാണ്. നൈലിന്റെ പ്രകൃതി സൗന്ദര്യം അത്ഭുതകരമാണ്. നൈലിന്റെ ഒരു ഭാഗം ഉഗാണ്ടയിലെ ജിൻജ എന്ന സ്ഥലത്ത് നിന്നാണ് ഉത്ഭവിക്കുന്നത്. രണ്ടാമത്തേത് എത്യോപ്യയിലെ താനോ തടാകത്തിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങളും സുഡാനിൽ വച്ച് ചേർന്നാണ് യഥാർത്ഥ നൈൽ നദിയായി മാറുന്നത്. ഉഗാണ്ട, സുഡാൻ, ഈജിപ്ത്, ദക്ഷിണ Sudan, Eritrea, Tanzania, Kenya, Burundi, Rwanda തുടങ്ങിയ രാജ്യങ്ങളിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത്. നൈൽ നദി ഈജിപ്തിലെ ജീവന്റെ ഉറവിടമായി കണക്കാക്കപ്പെടുന്നു. നദിയിലെ പ്രളയം മൂലം ഫലഭൂയിഷ്ഠമായ എക്കലുകൾ അടിഞ്ഞുകൂടി കൃഷിക്ക് അനുയോജ്യമായ പ്രദേശങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യാറ്. നൈൽ നദിയുടെ തീരത്ത് പുരാതന ഈജിപ്ത് സംസ്കാരം വളർന്നു വികസിച്ചു. പിരമിഡുകൾ, സ്ഫിങ്ക്സ് തുടങ്ങിയ അത്ഭുതകരമായ നിർമ്മാണങ്ങൾക്ക് നൈൽ നദിയുടെ പ്രാധാന്യം വളരെ വിലപ്പെട്ടതായിരുന്നു. നൈൽ നദി ആഫ്രിക്കയിലെ പ്രധാന ജലവിഭവമാണ്. കുടിവെള്ളം, കൃഷികൾക്കായുള്ള ജലസേചനം എന്നിവയ്ക്ക് നൈൽ നദി അത്യന്താപേക്ഷിതമാണ്. പണ്ടുകാലത്ത് നൈൽ നദി ഗതാഗതത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗമായിരുന്നു. കൂടുതൽ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.